ഏനാമാവ് പരിശുദ്ധ കർമ്മലമാതാവിൻ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രമോ വീഡിയോ പ്രകാശനം ചെയ്തു. വികാരി ഫാദർ ജേസൺ തെക്കുംപുറം പ്രകാശന കർമ്മം നിർവഹിച്ചു. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസിനോടുള്ള പ്രാർത്ഥനയും തിരുനാളിന് നേരിട്ടെത്താൻ സാധിക്കാത്ത വിശ്വാസികളുടെ നൊമ്പരവും കോർത്തിണക്കിയാണ് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പ്രതിസന്ധികളിൽ തളരാത്ത വിശ്വാസത്തിന് സാക്ഷികളാകാനുള്ള ആഹ്വാനവും വീഡിയോ മുന്നോട്ട് വയ്ക്കുന്നു. Publicity and social media convener Rijo Perumattil, നടത്തുകൈക്കാരൻ K T Stephen, general convener E P Antony എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ദേവാലയത്തിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വീഡിയോ വിശ്വാസികൾക്ക് ലഭ്യമാണ്.
നീ എന്താ ഇവിടെ ഇരിക്കണേ? പോണില്ലേ ഇന്ന്?
ആ, പോണം. എന്റെ നാട്ടിലെ പെരുന്നാളാണ്, വലിയ പെരുന്നാളാ.
എന്നാ?
25, 26 വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പെരുന്നാളാ. എനിക്കാണ് ഇവിടെ ഇരുന്നിട്ട് ഇരിപ്പ് ഉറക്കണമില്ല. എന്റെ ഒരു പണ്ടത്തെ ഓരോ കാര്യങ്ങൾ ഓർത്തിരിക്കുക, പെരുന്നാൾ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ വലിയൊരു ആഘോഷമാണ് അവിടെ.
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, ഇനി ഞാൻ നോക്കിക്കോളാം.
തിരുസഭയുടെ കാവൽക്കാരനായ, പഞ്ഞവും പടയും വസന്തയും നീക്കിക്കളയുന്ന അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്റ്റ്യാനോസെ, വിശ്വാസത്തിനുവേണ്ടി അങ്ങ് സഹിച്ച കൊടിയ പീഡനങ്ങളും അങ്ങയുടെ തിരുശരീരത്തിൽ തറച്ചു കയറിയ അമ്പുകളുടെ മുറിവുകളും ഞങ്ങൾ ഓർക്കുന്നു. ആ സഹനങ്ങളുടെയും രക്തസാക്ഷിത്വത്തിന്റെയും യോഗ്യതയാൽ വസൂരി, വിഷൂചിക, ടൈഫോയിഡ്, കൊറോണ തുടങ്ങി ഞങ്ങളുടെ ശരീരത്തെ ബാധിക്കുന്ന എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അങ്ങ് കാത്തു സംരക്ഷിക്കണമേ. വെറുമൊരു രോഗശാന്തി മാത്രമല്ല ഞങ്ങൾ അപേക്ഷിക്കുന്നത്. ക്രിസ്തുവിനുവേണ്ടി മരിക്കാൻ പോലും തയ്യാറായ അങ്ങയുടെ ധീരമായ ജീവിതം വഴിതെറ്റുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഒരു വഴികാട്ടിയാകട്ടെ. വിശ്വാസത്തിൽ മായം ചേർക്കാതെ, പ്രതിസന്ധികളിൽ തളരാതെ ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങളുടെ ശരീരത്തെ രോഗങ്ങളിൽ നിന്നും മനസ്സിനെ അവിശ്വാസത്തിൽ നിന്നും കാത്തുസൂക്ഷിച്ച് വരും തലമുറയ്ക്ക് വിശ്വാസം പകർന്നു നൽകാൻ ഞങ്ങളെയും അങ്ങയെപ്പോലെ യോഗ്യരാക്കണമേ. വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.